പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഈ കണ്ണൊന്നും ഇല്ലോ.
Kozhikode thamarassery യിൽ വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടിയ സംഭവത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥി മരിച്ചതിന് പിന്നാലെ വിദ്യാർത്ഥികൾ നടത്തിയ കൊലവിളി സന്ദേശമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ ആക്രമണം നടത്തിയ ശേഷം ആ കുട്ടിക്കൊലയാളികൾ നടത്തിയ വോയിസ് ചാറ്റ് ഒന്ന് കേൾക്കാം.
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഈ കണ്ണൊന്നും. സൂര്യേ, എൻ്റെ വാപ്പ വിളിച്ചിരുന്നു, എൻ്റെ ഫുള്ളാ.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, വലിയ കേസെടുക്കില്ല പോലീസ്.
കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. അവിടെ കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. പിന്നെ അതിന് ഇവരൊന്നും അല്ല വെച്ചത്, നാഫീനല്ലേ വെച്ചത്. 2 ദിവസം കഴിയട്ടെ, അത് മാത്രമല്ല.
ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും, ഓൻ്റെ കണ്ണൊന്ന് പോയി നോക്ക്, കണ്ണൊന്നും ഇല്ല. ഇതൊക്കെയാണ് ഈ വിദ്യാർത്ഥികൾ സന്ദേശത്തിൽ പറയുന്നത്. വിദ്യാർത്ഥികൾ കൃത്യമായി പ്ലാൻ ചെയ്താണ് ഈ കൊലപാതകം നടപ്പിലാക്കിയതെന്നാണ് ഇത്തരം തെളിവുകളിൽ നിന്നും വ്യക്തമാകുന്നത്. Instagram വഴിയാണ് വിദ്യാർത്ഥികൾ ഷഹബാസിനെ കൊല്ലാനുള്ള പ്ലാൻ നടത്തിയത്. കൂട്ടത്തല്ലിൽ മരിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ലെന്നും പോലീസ് അതിൽ കേസ് എടുക്കില്ലെന്നും 10ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ ഈ ഓഡിയോ സന്ദേശത്തിൽ നമുക്ക് കേൾക്കാവുന്നതാണ്. അവൻ ഇങ്ങോട്ടാണ് വന്നതെന്നും അതുകൊണ്ട് തന്നെ കേസൊന്നും എടുക്കില്ലെന്നും 2 ദിവസം കഴിയട്ടെ എന്നും കുറച്ച് വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. ഒരു സ്വകാര്യ ട്യൂഷൻ സെന്ററിലെ ഫെയർവെൽ പാർട്ടിക്കിടെയുണ്ടായ തർക്കമാണ് ഈ സംഘർഷത്തിലും മരണത്തിലും കലാശിച്ചത്. ഫെയർവെൽ പാർട്ടിയിൽ കപ്പിൾ ഡാൻസ് ചെയ്യുന്നതിനിടെ പാട്ട് നിന്നുപോയപ്പോൾ ചില വിദ്യാർത്ഥികൾ കൂവിയിരുന്നു. അതിനെ തുടർന്നുണ്ടായ തർക്കമാണ് സംഘർഷത്തിലേക്കും പിന്നീട് വിദ്യാർത്ഥിയുടെ മരണത്തിലേക്കും നയിച്ചത്. വിദ്യാർത്ഥികൾ പരസ്പരം ഏറ്റുമുട്ടുന്നത് ഈയിടെ സ്ഥിരം കാഴ്ചയാണെങ്കിലും ഒരു ഡാൻസിനിടെ പാട്ട് നിന്ന് പോയതിൻ്റെ പേരിൽ കളിയാക്കിയതിനെ ഒരാളെ തല്ലിക്കൊല്ലുന്നത് ഇത് ആദ്യമാണ്. മാരകമായ മർദ്ദനമേറ്റ് ചികിത്സയിലായിരുന്ന ഷഹബാസിന്റെ മരണം ഇന്നലെ രാത്രി 12:30 മണിയോടെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് സ്ഥിരീകരിച്ചത്. ട്യൂഷൻ സെന്ററിൽ ഈ പ്രശ്നം നടന്നപ്പോൾ അധ്യാപകർ ഇടപെട്ടിരുന്നു. അവരത് ഒത്തുതീർപ്പാക്കി വിട്ടെങ്കിലും ചില വിദ്യാർത്ഥികൾ ഈ വൈരാഗ്യം മനസ്സിൽ കൊണ്ടു നടക്കുകയായിരുന്നു എന്നാണ് ഷഹബാസിന്റെ മരണത്തോടെ വ്യക്തമാകുന്നത്. ഇന്നലെ ഉച്ചയോടെയാണ് വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടിയ സംഭവം പുറത്തു വരുന്നത്. മാരകമായ പരിക്കുകളോടെയാണ് ഷഹബാസിനെ ആശുപത്രിയിൽ എത്തിച്ചത്. അത് യാദൃശ്യമായി സംഭവിച്ചതല്ലെന്നും കൃത്യമായി പ്ലാൻ ചെയ്തത് ആണെന്നുമാണ് ആ വിദ്യാർത്ഥികളുടെ സംഭാഷണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. സിനിമകളുടെ സ്വാധീനം ഇതുപോലുള്ള കാര്യങ്ങളിൽ ഇല്ലെന്ന് പറയാനാകില്ല. സംഘം ചേർന്ന് ആക്രമിക്കാനുള്ള ആ ഇൻസ്പിറേഷൻ കുട്ടികൾക്ക് അങ്ങനെയും ലഭിച്ചതാകാം. കൊല്ലണം, അതിൽ കേസൊന്നും വരില്ല എന്നൊക്കെ പറഞ്ഞ് കുട്ടികളുടെ സംഘത്തിൽ ഒരു ഹീറോ ഇമേജ് ഉണ്ടാക്കാനാണ് ഈ ക്രിമിനലുകൾ ചിലർ ശ്രമിക്കുന്നത്. 15-ാം വയസ്സിൽ ആസൂത്രണം ചെയ്ത് പരസ്യമായ ഒരു കൊലപാതകം നടത്തുക എന്നത് അതീവ ഗുരുതരമായി തന്നെ കാണേണ്ട ഒരു വിഷയമാണ്.